ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയൊന്നുമല്ല രാഹുൽ ഗാന്ധി. എന്നിട്ട് പോലും രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കോൺഗ്രസിലെ മെഷീനറി പൂർണ്ണമായിട്ടും കൂടെ നിന്ന് പ്രവർത്തിക്കുന്നതാണെന്ന് വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി പോലും പറയുന്നു ഈ രാഹുൽ ഗാന്ധിയുടേത് ഒരു മാവോയിസ്റ്റിൻ്റെ ഭാഷയാണെന്ന്. എന്താണ് രാഹുൽ ഗാന്ധി?
ഇല്ല, അത് ഇപ്പോഴല്ല, കുറേ കാലമായിട്ട് മാവോയിസ്റ്റുകളുടെ ഭാഷയിലാണ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്പീച്ച് ഈ ഇൻ്റർനാഷണൽ കബാൽ, അവർ പ്രത്യേകിച്ച് ഈ ഹാർവർഡ് യൂണിവേഴ്സിറ്റി, അവരാണ് ഈ പ്രസംഗത്തിൻ്റെ കണ്ടൻറ്റ് തയ്യാറാക്കുന്നത്. അത് കുറച്ചൊന്ന് ഹിന്ദിയിൽ ആക്കി തട്ടിവിടുക എന്നുള്ള ജോലിയാണ് രാഹുൽ ഗാന്ധി ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനൊരു കോൺസെൻട്രേഷൻ കിട്ടാത്തത്. മറ്റേ ടീമിന് ഇന്ത്യയെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നൊരു പരിഭ്രമമുണ്ട്. കാരണം അവരെന്തെല്ലാം ശ്രമിച്ചിട്ടും ഭാരതം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു. ഭാരതീയത മെല്ലെ ഉണർന്നു വരുന്നു. B J P എന്നുള്ള പാർട്ടി അധികാരത്തിൽ വരുന്നതിലല്ല അവർക്ക് പ്രശ്നം. ഇതിൻ്റെ കണ്ടൻറ്റ് ഉണ്ടല്ലോ, വരുന്ന സോഷ്യൽ ചേഞ്ച്. ഈ ജനങ്ങളെ പല രീതിയിൽ അവർ വിഭജിക്കാൻ നോക്കുന്നു. ദളിത്, ആദിവാസി, അത് ഇതൊക്കെ. ഇപ്പോൾ കേരളത്തിൽ തന്നെ ആൾക്കാർ പ്രസംഗിക്കുമ്പോൾ ദളിത് ആദിവാസി വിഭാഗങ്ങൾ, ആരെ ഈ ദളിത്? ഏതൊക്കെ ജാതിയിൽപ്പെട്ടവരാണ് ദളിത്? ആരാണ് ആദിവാസി? ഇപ്പോൾ നമ്മൾ പറയുന്ന ഷെഡ്യൂൾ ട്രൈബ് ആദിവാസിയാണോ? ആദിവാസിയാണെങ്കിൽ ഒരു പ്രത്യേക ക്രൈസ്തവ സഭയിലെ ഭൂരിപക്ഷം പേരും ആദിവാസി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഉന്നത ഉദ്യോഗങ്ങളിൽ കേരളത്തിൽ ഇരിപ്പുണ്ട്. അതിനിവരെന്ത് സമാധാനം പറയും? ഈ ഡീറ്റെയിൽസിലേക്ക് പോയി കഴിയുമ്പോൾ ഇവർക്ക് തന്നെ ഇവരുടെ നരേറ്റീവ് ശരിയല്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ജനങ്ങളിത് മൈൻഡ് ചെയ്യുന്നില്ല. അവർ നമ്മളെല്ലാം ഭാരതീയരാണെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇതിവർക്ക് പിടിക്കുന്നില്ല. ഇതാണ് പ്രശ്നം. ഈ യുദ്ധം ഇന്ത്യ വേഴ്സസ് ഭാരതാണ്. ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്യുന്നവരാണ് രാഹുൽ ഗാന്ധി മുതൽ അദ്ദേഹത്തിനെതിരെ മത്സരിക്കുന്ന ആനി രാജ വരെ. ഭാരതത്തെ റെപ്രസെൻ്റ് ചെയ്യുന്നവരാണ് വാരണാസിയിൽ മത്സരിക്കുന്ന നരേന്ദ്രമോദി മുതൽ കേരളത്തിൽ മത്സരിക്കുന്ന അബ്ദുൽ സലാം വരെ. ഈ ഈ ഒരു ഡിവിഷനാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. ഇത് ഈ നാഷണൽ വോട്ടുകൾ വിഘടിച്ച് പോകാനായിട്ട് ആവുന്നത്ര ഇവർ ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുന്നവരെയാണ് അർബൻ നക്സൽസ് എന്ന് വിളിക്കാറുള്ളത്. അവരുടെ ഒരു പ്രതിനിധിയാണ് രാഹുൽ ഗാന്ധി. ഒരുപക്ഷെ അവരിൽ പ്രമുഖനാണ് രാഹുൽ ഗാന്ധി. അതാണ് മോദി ഇത് പറയാൻ കാര്യം. ഇദ്ദേഹം ഭാരതവിരുദ്ധനാണ്, ദേശവിരുദ്ധനാണ്, ആളുകളെ തമ്മിലടിപ്പിക്കുന്നവനാണ്, മാവോയിസ്റ്റ് സംസാരമാണ്. മാവോയിസ്റ്റ് എന്ന് പറഞ്ഞാലും അർബൻ നക്സൽ എന്ന് പറഞ്ഞാലും മാവോയിസ്റ്റുകളുടെ ഒരു എക്സ്റ്റൻഷനാണ് അർബൻ നക്സൽ.
മാവോയിസ്റ്റുകൾ പ്രവർത്തിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ ആയുധങ്ങളുമായിട്ട് കാട്ടിൽ സെക്യൂരിറ്റി ഫോഴ്സസുമായിട്ട് ഏറ്റുമുട്ടുക, തോക്കിൻ കുഴലിലൂടെ അധികാരം പിടിച്ചെടുക്കുക.
ഒളിച്ച് അല്ലേ?
അതാണ് അവരെ സഹായിക്കാനായിട്ട് ഗ്രാമപ്രദേശത്ത് സാധാരണ നക്സലൈറ്റുകളുണ്ട്. നമ്മളെയൊക്കെ പോലുള്ളവർ ചായക്കടയിൽ ചായ കുടിക്കും. പക്ഷേ വർത്തമാനത്തിലൊക്കെ ഇവരെ അങ്ങ് പുകഴ്ത്തി പറയും, ഇവരെന്തോ ത്യാഗധനന്മാരാണെന്നും മനുഷ്യൻ്റെ ദാരിദ്ര്യം അവസാനിപ്പിക്കാൻ തോക്കിടുന്നവരാണെന്നും. അങ്ങനെയൊന്നും അവരെ കുറ്റം പറയാൻ പറ്റില്ല. അല്ല, വെടിവെക്കുന്നത് മോശമാണെങ്കിലും അവരുടെ ഉദ്ദേശ്യം നമുക്ക് സംശയിക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ സംസാരിച്ചൊരു അന്തരീക്ഷമുണ്ടാക്കുക.
അവരെ ന്യായീകരിച്ചുകൊണ്ട് വന്നിരിക്കുന്നു.
മൂന്നാമത്തെ വിഭാഗമാണ് അർബൻ നക്സൽസ്. അതിനകത്ത് റിട്ടയർഡ് ജഡ്ജിമാർ, സിറ്റിംഗ് ജഡ്ജിമാർ, ഹൈക്കോടതി സുപ്രീം കോടതി വക്കീലന്മാർ, പ്രൊഫസർമാർ, മറ്റ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, അവരവർക്ക് വൻ ബുദ്ധിജീവികൾ, എഴുത്തുകാർ, ഇവരൊക്കെ ചേർന്ന സംഘമാണ് അർബൻ നക്സൽസ്. ഇവരെ ഈ കാട്ടിലെ മാവോവാദികളുണ്ടല്ലോ, വെടിവെച്ച് കൊന്ന് അധികാരം പിടിക്കാനിരിക്കുന്നവർ, അവർക്ക് വേണ്ട ഇൻ്റലക്ച്വൽ സപ്പോർട്ട് കൊടുക്കുക, പിന്നെ അവരുടെ കേസുകളിൽ ഫൈറ്റ് ചെയ്യുക. അങ്ങനെയാണ് ഈ പ്രബീർ പുർക്കായസ്ഥ ഇവൻ്റെയൊക്കെ പണി അതായിരുന്നു.
ആ
നവലഖ, സ്റ്റാൻ സ്വാമി, ഇവരൊക്കെ ഈ ജോലി ചെയ്തുകൊണ്ടിരുന്നവരാണ്. അതുകൊണ്ടാണ് ഇവരെ പിടിച്ചു കഴിഞ്ഞപ്പോൾ എന്തോ ആകാശം ഇടിഞ്ഞ് വീണു എന്നുള്ള മട്ടിൽ ബഹളം നടക്കുന്നത്. അല്ലാതെ നമ്മളെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയാൽ ഈ ബഹളം നടക്കുമോ?
ഇല്ല.
നടക്കില്ല. അപ്പം അവരുടെ കീ ആൾക്കാർ ജയിലിലായപ്പോൾ അവർ കാണിച്ച വൻ ബഹളമാണ് നമ്മൾ കണ്ടത്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രബീർ പുർക്കായസ്ഥയ്ക്ക് ചെറിയൊരു ആ ടെക്നിക്കൽ പ്രശ്നം കൊണ്ട് അയാളുടെ അറസ്റ്റ് ശരിയായില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ വീണ്ടും അയാളെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ആഘോഷം എത്ര വലുതാണെന്ന് നോക്കും.
അതെ,
ഇതാണ് ഈ മാവോയിസ്റ്റ് ചിന്ത എന്ന് പറയാൻ കാര്യം.
ഒരു ഫോക്കസ് ഇല്ലാത്ത രാഷ്ട്രീയക്കാരനാണ് രാഹുൽ ഗാന്ധി എന്നാണ് പറയപ്പെടുന്നത്. ആ രാഹുൽ ഗാന്ധിയിലൂടെ എന്തോ വലിയ വിപ്ലവം വരും, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് വിശ്വസിക്കുന്ന കുറച്ച് കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി നടത്തുന്നതല്ലേ ഈ പൊട്ടത്തരം വീണ്ടും വീണ്ടും കാണിക്കാൻ കാരണം?
അല്ല, അത് ഈ ഫോക്കസ് വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അതിൽ ഒരു താല്പര്യമുള്ളത്. ഫോക്കസ് ഇല്ലാത്ത ഒരു രാഷ്ട്രമായിട്ട് വേണം ഭാരതം നിലനിൽക്കാൻ എന്ന് അവരാഗ്രഹിക്കുന്നു. ഫോക്കസ് ഉള്ള ഒരു രാജ്യം ഒരു ദിശയിലേക്ക് ഏകമനസ്സോടെ പുരോഗതി പ്രാപിക്കും. അതില്ലാതാക്കാൻ എന്താ ചെയ്യേണ്ടത്? അത് ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യുക, ഫോക്കസ് ഇല്ലാതെയാക്കുക, ഒന്നിലും ഫോക്കസ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ എല്ലാത്തിലും കുറേശ്ശെ കുറേശ്ശെ ഫോക്കസ് ചെയ്തിട്ട് എങ്ങും എങ്ങും എത്താതെ പോവുക. അപ്പോൾ ഈ ഫോക്കസ് ഇല്ലായ്മ ബൈ ഡിഫോൾട്ട് വരുന്നതല്ല, ബൈ ഡിസൈൻ വരുന്നതാണ്. അതാണ് ഈ ഹാർവാർഡിലെയും കേംബ്രിഡ്ജിലെയൊക്കെ ഇവരുടെ ഉസ്താദുമാരുടെ സോറോസ് ഫണ്ടഡ്.
അവരുടെ ലക്ഷ്യം ഇവിടെ ഫോക്കസ് ഇല്ലാതെയാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി രാഹുൽ ഗാന്ധി ഫോക്കസിൽ സംസാരിക്കാം എന്ന് വിചാരിച്ചാൽ പോലും ഈ തമ്പുരാക്കന്മാർ സമ്മതിക്കില്ല. അവർ ഫോക്കസ് ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടിരിക്കും. ഫോക്കസ് ഇല്ലായ്മയാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് അവർ ഫോക്കസ് ചെയ്യാൻ സമ്മതിക്കില്ല ഒരു രീതിയിലും. കാരണം ആഫ്റ്റർ ആൾ അവർ നോക്കുമ്പോൾ കോൺഗ്രസ്സുകാരും ഭാരതീയരാണ്, നാളെ ഇവന്മാർ കാല് മാറിയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് കാല് മാറാൻ സമ്മതിക്കാതെ ആ ഫോക്കസ് ഇല്ലാതെയാക്കുക. ഇത് വളരെ പഴയ ഒരു പ്രഷ്യൻ ഭരണാധികാരിയുടെ തന്ത്രമാണിത്.
ഈ രാഹുൽ
അയാൾ അയാളുടെ ഭരണം പോകാതിരിക്കാനായിട്ട് ജനാധിപത്യത്തിലൂടെയാണ് തെരഞ്ഞെടുപ്പ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം ഏകാധിപതിയുടെയാണ്. അപ്പോൾ ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ഞാൻ ജയിക്കണം, ഇതിനെന്ത് ചെയ്യും എന്ന് പറഞ്ഞ് വിദഗ്ധന്മാരെ വിളിച്ചു കൂട്ടി. അപ്പോൾ അവർ പറഞ്ഞു, ജനങ്ങൾ ചിന്തിക്കുന്നവരായതുകൊണ്ടാണ് ഭരണകൂടങ്ങൾ മാറുന്നത്. ഇപ്പം ജനങ്ങളുടെ ചിന്തയില്ലാതെയാക്കണം. ചിന്ത ഇല്ലാതെയാക്കാൻ പറ്റില്ല. ഒരാളുടെ തലച്ചോറിൽ സംഭവിക്കുന്നൊരു പ്രക്രിയയാണ് ചിന്ത, അത് ഇല്ലാതാക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം? അതിൻ്റെ കോൺസെൻട്രേഷൻ ഇല്ലാതെയാക്കണം. അങ്ങനെയാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നോക്കി നമ്മൾ ആദ്യത്തെ ക്ലാസ് മലയാളം, ഏകദേശം അതിൽ രസിച്ച് കുമാരനാശൻ്റെ കവിതയൊക്കെ ഇങ്ങനെ നമ്മൾ രസിച്ച് വരുമ്പോൾ ടിം എന്ന് പറഞ്ഞൊരു ബെല്ലടിക്കും. കണക്ക്. കണക്കിൽ നമ്മൾ അതിൽ താല്പര്യമുള്ള കുട്ടികൾ അതൊക്കെ ഇങ്ങനെ രസിച്ചൊക്കെ വന്നു കഴിയുമ്പോൾ ടിം സയൻസ്. അമ്പത് മിനിറ്റിൽ അമ്പത് മിനിറ്റിൽ വെച്ച് നിങ്ങളുടെ സബ്ജക്റ്റ് മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഇതിനെ ഗ്രേറ്റ് ആയിട്ട് വിചാരിക്കുന്ന ആൾക്കാർ എല്ലാ വിഷയത്തിലും ഇവൻ നിഷ്ണാതനാകും. അങ്ങനെയല്ല, ഫലത്തിൽ ഏതെങ്കിലും വിഷയത്തിൽ ഇവൻ നിഷ്ണാതനാകുന്നുണ്ടോ? ആവുന്നില്ല. Jack of all master of none എന്നുള്ള അവസ്ഥയെത്തുന്നു. നമ്മൾ ഒരു വിഷയത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് പഠിക്കുന്നത് ബി എയും എം എയും കഴിഞ്ഞ് പി എച്ച് ഡിക്ക് വരുമ്പോൾ മാത്രമാണ്. അല്ലാത്തപ്പോഴൊക്കെ വേറെ ചില വിഷയങ്ങൾ, അഡീഷണൽ വിഷയങ്ങൾ, ഇതൊക്കെ ഉണ്ടല്ലോ. ഇംഗ്ലീഷാണ് മെയിൻ, സബ് മറ്റേ രണ്ടെണ്ണം. ഫിസിക്സാണ് മെയിൻ, പക്ഷേ കെമിസ്ട്രിയും മാത്തമാറ്റിക്സും സബ്. എന്തിനാണ് ഈ കെമിസ്ട്രിയും മാത്തമാറ്റിക്സും? ഫിസിക്സ് മാത്രം പഠിച്ചാൽ പോരെ? സമ്മതിക്കില്ല. ഇതാ ഇങ്ങനെയാണ് മനുഷ്യൻ്റെ ചിന്തകളെ മുറിച്ചിട്ട് അവനെ നിയന്ത്രണത്തിലാക്കുന്നത്. അതുകൊണ്ട് ഫോക്കസ് ഇല്ലായ്മ അബദ്ധവശാൽ സംഭവിക്കുന്നതല്ല, അതാണ് അതിൻ്റെ ഡിസൈൻ.
വലിയ വിഷനുള്ള ഒരു പ്രധാനമന്ത്രിയാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് രാജ്യം ഭരിക്കുന്നത്. ആ പ്രധാനമന്ത്രി പല കാര്യങ്ങളും പല നിർദ്ദേശങ്ങളും മുന്നിലേക്ക് വെക്കുന്നു. അതിനെ എതിർക്കാൻ ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പരമ്പരാഗതമായി കൈമാറി കിട്ടിയ സ്ഥാനത്തിന് ഉടമയായ ഒരാൾ ശ്രമിക്കുന്നു. രണ്ടുപേരെയും കൂടെ എങ്ങനെ താരതമ്യം ചെയ്യാൻ പറ്റും? ഈ രാഹുൽ വെറുതെ കുറേ ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയല്ലേ ചെയ്യുന്നത്?
ഈ അത് താരതമ്യം ചെയ്യാൻ പറ്റില്ല. പക്ഷേ രാഹുൽ അല്ലാതെ വേറെ ആൾ ആരാ ഉള്ളത്? ഇന്ത്യ മുന്നണിയിൽ അല്പമെങ്കിലും സ്വീകാര്യത ഉണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിക്കാണ്.
ശരിയല്ലേ?
അതെ,
അപ്പോൾ അതുകൊണ്ട് അയാൾ നിൽക്കുന്നു, വേറെ ആളില്ല, ഓൾട്ടർനേറ്റീവില്ല. സ്റ്റാലിന് ഒരു ഓൾ ഇന്ത്യ ഓൾട്ടർനേറ്റീവായിട്ട് ഇന്ത്യ മുന്നണി കാണുമോ? ഇല്ല.
കാണില്ല.
തമിഴ്നാടിന് പുറത്ത് സ്റ്റാലിന് ആരുമില്ല, അറിയുക പോലുമില്ല. മമതാ ബാനർജി ബംഗാളിന് പുറത്തില്ല. എന്നാലും അവർക്ക് സ്റ്റാലിനേക്കാൾ കുറച്ചുകൂടെ റീച്ചുണ്ട് അവർക്ക്.
അതെ.
ഒറീസയിൽ, ബീഹാറിലൊക്കെ അവർ ആൾക്കാരറിയും.
ആ
ഡൽഹിയിലും ഒരു തലയെടുപ്പൊക്കെ ഉണ്ട് മമതാ ബാനർജിക്ക്. ബട്ട് അതിനപ്പുറം ഒരു റീച്ച് മമതാ ബാനർജിക്കില്ല. അപ്പോൾ ഇങ്ങനെ വന്നും പോയി നോക്കിക്കഴിയുമ്പോൾ കോൺഗ്രസ്സാണ് എല്ലാ സ്ഥലത്തും കുറേശ്ശെയെങ്കിലും ഉള്ളത്. ഒരു എം എൽ എ, പത്ത് പ്രവർത്തകർ, ഇങ്ങനെയായിട്ട് അവർ പല സ്ഥലത്തുമുണ്ട്. അപ്പോൾ അവരുടെ നേതാവ് ഇന്ത്യ മുന്നണിയുടെ നേതാവായിട്ട് അഭിനയിക്കുന്നു. ഇദ്ദേഹത്തെ ആരും അംഗീകരിച്ചിട്ടൊന്നും അല്ല. ബട്ട് വേറെ ആളില്ലാത്തതുകൊണ്ട് അദ്ദേഹം ആ റോള് സ്വയം ഏറ്റെടുക്കുന്നു.
പക്ഷേ ആ വിമർശനങ്ങളുണ്ടല്ലോ, ഈ അല്പന് ഏതാണ്ട് കിട്ടിയതുപോലെയുള്ള വിമർശനങ്ങളല്ലേ ഉന്നയിക്കുന്നത്? ഒരു പ്രധാനമന്ത്രിയോട് അല്ലെങ്കിൽ ഒരു വിഷനുള്ള ആളിനോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോ ഈ രാഹുൽ ഉന്നയിക്കുന്നത്?
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, അതൊരു മനഃപൂർവ്വം ചെയ്യുന്നതാണത്. പിന്നെ രാഹുലിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ചും ഒരിടത്തും ഉറച്ചു നിൽക്കാത്തൊരു മനസ്സാണ് രാഹുലിൻ്റെ. ചിലപ്പോൾ പാർട്ടിയുടെ തലപ്പത്തുണ്ടാകും, ചിലപ്പോൾ പറ്റില്ല എന്ന് പറയും. ചിലപ്പോൾ സ്വന്തം പാർട്ടി, സ്വന്തം ഭരണകൂടം മൻമോഹൻ സിംഗ് ഇറക്കിയ ഓർഡിനൻസ് പരസ്യമായിട്ട് പത്രസമ്മേളനത്തിൽ വെച്ച് വലിച്ചു കീറി. ഓർമ്മയില്ലേ ആ സംഭവം?
അതെ അതെ.
അജയ് മാക്കൻ ആ ഓർഡിനൻസ് വിശദീകരിക്കുന്നു പത്രസമ്മേളനത്തിൽ. രാഹുൽ ഗാന്ധി കയറി വന്നിട്ട് അജയ് മാക്കൻ്റെ നീ ഓർഡിനൻസ് വാങ്ങിച്ച് വലിച്ചു കീറുന്നു. ആത്മാഭിമാനമുള്ള ഏത് മനുഷ്യനും പാർട്ടിയിൽ നിന്ന് അപ്പം രാജിവെക്കും. ബട്ട് അജയ് മാക്കൻ ചെയ്തില്ല. കാരണം അയാളുടെ സർവൈവലാണ്. നിവൃത്തി, എത്ര അപമാനിക്കപ്പെട്ടാലും ഇത് വിട്ട് വേറെ ജീവിതമില്ല. അതുകൊണ്ട് അയാൾ നിന്നു. ഇങ്ങനെയൊക്കെയാണ് രാഹുൽ ഗാന്ധി.
അപ്പം ഈ മാവോയിസ്റ്റ് ഭാഷയിൽ നിന്ന് രാഹുൽ ഇനി മുക്തനാവില്ലേ? അവരുടെ നിയന്ത്രണത്തിലാണോ?
ആവില്ല, ആവില്ല, ആവില്ല. ഇപ്പം എത്രയോ വർഷമായിട്ട് അതല്ലേ രാഹുൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. He just cannot escape. He is the prisoner of such thoughts.
അപ്പോൾ എന്തായാലും ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഉന്നയിച്ച ആക്ഷേപങ്ങൾ വളരെ ശരിയാണെന്ന് തന്നെ പറയാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ എന്നെങ്കിലും രാഹുൽ ഗാന്ധി ഇതിൽ നിന്ന് മുക്തനായി കോൺഗ്രസിനെ നല്ല രീതിയിൽ നയിക്കുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.
ഏയ്, സംഭവിക്കാനേ പോകുന്നില്ല.
എന്തായാലും
അതിനുവേണ്ടി ആരും കാത്തിരിക്കേണ്ട. അതിനുവേണ്ടി വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി.
എന്തായാലും തൽക്കാലം നമുക്ക് ഈ വിഷയം ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കാം.